ചങ്കേ നമസ്കാരം കേട്ടോ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കുറുമ്പത്തുരുത്തുമേണ്. അപ്പോൾ ഈ പുഴയിൽ നിന്ന് തന്നെ ചൂണ്ടിട്ട് മീൻ പിടിച്ച് അത് പാലേറ് വെക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കരിമീൻ, ഈ പുഴയിൽ നിന്ന് പിടിച്ച കരിമീൻ അത് വെട്ടി തേച്ച് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാലേര് വെക്കാം. ഈ പാലേര് വെക്കുന്നത് ഞാനല്ല കേട്ടോ, നമ്മുടെ ഒരാളാണ്. ആ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് മിനി. മിനിയാണ് ഇന്നത്തെ നമ്മുടെ ഈ പാലേര് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ കറിയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ഇത് കണ്ട, ഞാൻ പറഞ്ഞല്ലേ മീനൊക്കെ.
ഇത് തന്നെ എവിടെയുണ്ട്?
ഉള്ളി, ചെറുള്ളി അരിഞ്ഞതാണ്, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ചൊറുക്കയുണ്ട്, വെളിച്ചെണ്ണയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാം. നമ്മൾ ചട്ടി വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ മിനി? ഏഹ് ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കാം.
ചൂടായിട്ടുണ്ടോ? അന്ന് ഒഴിച്ചോ.
ആ, ചൂടായിട്ടുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇടയല്ലേ മിനി?
ആ, ഇത് പച്ചമുളക് ഇട്ട്
എന്നാൽ മിനിന് കിട്ടോ. ഇഞ്ചി ഇട്ട്
ഇഞ്ചിയിട്ട് ഉള്ളി ഉം.
മൂക്കണമല്ലേ അത്? ഏ ഉള്ളിയിട്ട് മൂക്കണമല്ലേ അത്? ഏ അപ്പോൾ ഞാൻ നടക്കട്ടെ മിനി.
ആ,
അപ്പോൾ സംഗതി കണ്ട് നല്ല മൂത്തിട്ടുണ്ട്. എന്താ ഉള്ളി മൂത്തതിൻ്റെ മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം നമുക്ക്?
ഇനി വേപ്പില ഇടാം നമുക്ക്.
അന്ന് വേപ്പില കേട്ടോ,
വേപ്പില,
മതിയാ? അപ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇന്ന് മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടിയാണ്.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി ഇട്ട് അത്ര വേണമല്ലേ? അടുത്ത് ഇനി എന്താ ഇടണേ?
ഇനി മല്ലിപ്പൊടി ഇടാം.
മല്ലിപ്പൊടി. ഇത് മല്ലിപ്പൊടിയാണ്. നല്ല പുകയൊക്കെ ഉണ്ടല്ലേ?
പുകയുണ്ട്.
അടുത്ത്
ഇത് നമുക്ക്
അടുത്ത് മുളക് പൊടി, ഉപ്പാണ്.
ഉപ്പിടാം.
അന്ന് ഉപ്പ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം മുളക് പൊടി ഇടരുത്. ഇത് മൂത്തതിന് ശേഷമേ മുളക് പൊടി ഇടാൻ പാടുള്ളൂ. അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത.
ഏതാണ്ടൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ട് പിന്നെ മുളക് പൊടി ഇടാം കേട്ടോ.
മുളക് പൊടി ആവശ്യത്തിന് മതി, കുറച്ച് മതി.
കുറച്ച് മതിയല്ലേ? നമ്മുടെ പച്ചമുളകൊക്കെ അധികം കിട്ടുന്നതിൻ്റെ പേരിൽ മുളക് പൊടി കുറച്ച് മതി, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കല്ലേ?
തേങ്ങാപ്പാൽ ഒഴിക്കാം.
തേങ്ങാപ്പാൽ രണ്ടാം പാലല്ലേ ഒഴിക്കണത്?
രണ്ടാം പാൽ.
തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ഒഴിക്കണത്. അപ്പോൾ നമ്മൾ ചീനവല രണ്ടാമതും പൊങ്ങി. ചീനവല ഉണ്ട്, ചീനവല. ഇത് നമ്മൾ മൂടി വെച്ചേക്കാണ്. ഇങ്ങനെ തിളക്കണം നമുക്ക്. തിളച്ചതിന് ശേഷം ഇനി കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. തിളച്ചെണ്ണ നോക്കാം നോക്കുന്നത്. ഓ, നല്ല വെട്ടി തിളക്കാണ്, നല്ല പുകയുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം ഇനി?
നമുക്ക് മീൻ അന്നത്തേക്ക് ഇടാം.
അതിട്ടോ ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കണം നമ്മൾ. ഇനി തിളക്കണം,
തിളക്കണം. ഇനി മൂടി വെക്കാം നമുക്ക്.
മൂടി വെക്കാമല്ലേ? പിന്നെയും തിളക്കണം. അതുവരെ അങ്ങ് വെയിറ്റ് ചെയ്യാം. വീണ്ടും ഇവിടെ തന്നെ ഇരിക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നോക്കാം നമുക്ക്. നല്ല ചൂടാണ്ട് കേട്ടാ, കൈ പൊള്ളരുത്. ആ അതൊന്ന് ചിറ്റിക്കണോ?
പാലൊഴിക്കാം. ആ ചിറ്റിക്ക്
കരിമീനാണ്, അതുകൊണ്ട് ഇളക്കരുത്, ചിറ്റിക്കാനേ പാടുള്ളൂ. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണം.
തേങ്ങാപ്പാൽ ഒഴിക്കാം. ആദ്യത്തെ പാൽ
തേങ്ങാപ്പാൽ റെഡിയാണ്. ഇത് തലപ്പാൽ അല്ലേ? ഇത് തലപ്പാലാണിത്.
തലപ്പാലൊഴിക്കുക.
ഒഴിച്ചോ, തലപ്പാൽ ഒഴിക്കണം നമ്മൾ. അടിപൊളിയായിട്ടുണ്ട്. മൊത്തം ഒഴിക്കണ്ട.
മൊത്തം
ആ ഞങ്ങളെന്താ പതുക്കെ
ഒന്ന് പതുക്കെ ചിറ്റിച്ചോളൂ.
നല്ല ചൂടാണ്, തീ നല്ല കത്തുണ്ട്.
ഇനി എന്ത് ചെയ്യണമെന്ന് തിളക്കണോ?
ഞാനൊന്ന് മൂടി വെക്കാം നമുക്ക്.
മൂടണോ? ഒന്ന് തിളക്കണോ അല്ലേ?
ആ, തിളക്കണം. അതിൻ്റെ ചൊറുക്കുണ്ട്.
ഒന്ന് തിളക്കട്ടെ ഒന്ന്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച്, ഇത് നല്ല നാടൻ ചൊറുക്കേണ്ടത്, നല്ല സൂപ്പർ ചൊറുക്കയാണ്. അത് കുറച്ച് ഒഴിച്ചെടുക്കാം. ചൊറുക്കൊഴിക്കുകയാണ്. ചിറ്റിക്കണം, ഒന്ന് ചിറ്റിക്കണം. ചൊറുക്ക ശേഷം ഒന്ന് ചിറ്റിക്കണം നമുക്ക്. കൈമായി കൈ പൊള്ളിയാ, കൈമ തെറിച്ചിട്ടുണ്ട്. കാരണം തീ നല്ല കത്തണേൻ്റെ വരില്ലേ. അപ്പോൾ ഇത് ഏതാണ്ടായിട്ടുണ്ട്. നമ്മൾ ഇറക്കി വെക്കാം നമുക്ക് അല്ലേ? ആ, തുറന്ന് വയ്ക്കോ. ഇനി ഇറക്കി വെക്കുകയാണത്. ചൊറുക്ക് ഒഴിച്ച് കഴിഞ്ഞ് ചിറ്റിച്ച്, അപ്പോൾ നമ്മൾ ചൊറുക്ക് ഒഴിച്ച് അതൊന്ന് ചിറ്റിച്ച് ഇറക്കി വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, ചീഞ്ചട്ടി വെക്കണം.
ഇനി നമുക്ക് ചീഞ്ഞിട്ട് വെക്കണം.
ചീഞ്ചട്ടി വെച്ച് അപ്പം നമ്മളത് ഇറക്കി വെച്ച് ഇപ്പോൾ ചീഞ്ചട്ടി വെച്ചേക്കണം. ഇനി താളിക്കണേ നമുക്ക്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഉണ്ട്, ഉള്ളി ഉള്ളി ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചോ. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് വെളിച്ചെണ്ണ ചൂടായി നമ്മൾ ഉള്ളി ഇട്ട് താളിക്കുകയാണ് അല്ലേ? വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം, ഒന്ന് ചൂടാവട്ടെ.
ചൂടാവണം.
അപ്പം നമ്മൾ ചുമന്നുള്ളി അങ്ങോട്ട് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല നിറം വേണം, ബ്രൗൺ നിറം വരണം, എന്നാലേ അത് മൊരിയുള്ളൂ. മീൻ മീനിനെ ഒഴിക്കല്ലേ കറിയിലേക്ക്?
ആ, വേണ്ട.
തുറന്നു നോക്കണം. ശരിക്കും മൊരിഞ്ഞിട്ടുണ്ട്. ആ, എടുത്തോ.
ഏ, ഇനി എടുക്കാം അല്ലേ?
നമുക്കിതിലേക്ക്
ഒറ്റ പോയി മതി നടക്കൂല.
അല്ല അടുത്തില്ല, നമ്മളതിലേക്ക് ഒഴിക്കാം കേട്ടോ. താളിച്ചൊഴിച്ച് കണ്ടാ നല്ല അടിപൊളി ചിറ്റിക്കണം. ഇതൊന്നുകൂടി ചിറ്റിക്കണം നമുക്ക് അല്ലേ? നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നു മീൻകറി. സൂപ്പർ സംഭവം കേട്ടോ ഇത്. ചെറുപ്പം നോക്കണോ?
ആ,
അപ്പം നമ്മുടെ ഈ കരിമീൻ പാൽ കറി അത് റെഡിയായി, നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. നമുക്കിത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കൂടെ കപ്പയുണ്ട് കേട്ടോ. കപ്പയും കൂട്ടിയാണ് നമ്മൾ കഴിക്കാൻ വന്നത്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. മീനെടുക്കുകയാണ്. അപ്പം നമ്മുടെ മീൻകറി, മീൻ പാൽ കറി, കരിമീൻ പാല് കറിയാണിത്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇവിടെ ഇരിക്കാം. മീനിട്ടിരിക്കേ.
പിഴുന്ന് കഴിച്ചു നോക്കാം നമുക്ക്. സൂപ്പറാണ്ടാ, അടിപൊളിയാണ്. നല്ല ടേസ്റ്റുണ്ട് ചാറ്. സൂപ്പർ സംഭവമാണിത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സംഭവം. അപ്പോൾ ചങ്കേ, നമ്മുടെ ഈ മീൻ പാലുകറി സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം ഇതുപോലെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ അമർത്തണം കേട്ടാ. ചങ്കേ പൊളിക്കല്ലേ, തകർക്കാം നമുക്ക്.